തഞ്ചാവൂരിലെ തലയാട്ടുന്ന ബൊമ്മ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ചിലർ കേട്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ തഞ്ചാവൂരിലുള്ള ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ വിശേഷമാണ് കേട്ടോ ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സീതൂസ് ക്രാഫ്റ്റി ക്യുസീൻസിലേക്ക് സ്വാഗതം. Be creative, be happy. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ പഴനിയിൽ വെച്ചിട്ടുള്ള തല മുണ്ടനം ചെയ്യുന്ന വഴിപാടിൻ്റെ വിശേഷവും പഴനിയിലെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കാണാത്തവരാണെങ്കിൽ എന്തായാലും കാണാം. അങ്ങനെ പഴനിയിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴി നമുക്ക് തഞ്ചാവൂരിൽ പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ടാണ് തഞ്ചാവൂരിലേക്ക് വന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്രയും വലിയൊരു ക്ഷേത്രം, ബിഗ് ടെമ്പിൾ എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച പതിമൂന്ന് അടി ഉയരമുള്ള ശിവലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. രാജരാജ ചോഴനാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ക്ഷേത്രത്തിനെ അതുകൊണ്ടാണ് രാജരാജേശ്വര ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ തിരുവുടയാർ കോവിൽ എന്നൊക്കെ ഈ ഒരു ക്ഷേത്രത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വലിയൊരു ക്ഷേത്രമായതുകൊണ്ട് പെരിയ കോവിൽ എന്ന് പറഞ്ഞ ഒരു പേരും ഇതിനുണ്ട്. എ ഡി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ആരംഭിച്ച ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം എ ഡി ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. പൂർണ്ണമായും കരിങ്കല്ലിലാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. എ ഡി ആയിരത്തി പത്തില് അരുൾമൊഴിവർമ്മൻ എന്നറിയപ്പെട്ടിരുന്ന രാജരാജ ചോഴൻ ഒന്നാമനാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠയ്ക്ക് രാജരാജേശ്വരൻ എന്നൊരു പേരുകൂടിയുണ്ട്. പതിനാറാം നൂറ്റാണ്ടായപ്പോഴാണ് ഇതിൻ്റെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുറം മതിലുകൾ നിർമ്മിച്ചത്. അറുപത്താറ് മീറ്റർ ഉയരമുള്ള ഗോപുരത്തിൻ്റെ മുകളിലായിട്ട് വലിപ്പത്തിലുള്ള ഗോളാകൃതിയിലുള്ള ഒരു കലശമുണ്ട്. പതിനാറടി നീളവും പതിമൂന്നടി ഉയരവുമുള്ള ഒറ്റക്കല്ല് നിർമ്മിച്ച നന്ദിയുടെ ഒരു ശില്പമുണ്ട്. അത് ഈ ഒരു ക്ഷേത്രത്തിലെ ഒരുപാട് ആകർഷണങ്ങളിൽ ഒന്നാണ്. ബൃഹദീശ്വര ക്ഷേത്രം എന്നും ഇതിന് മറ്റൊരു പേരുണ്ട്. ശരിയായ പേര് എന്ന് പറഞ്ഞാൽ രാജരാജേശ്വര ക്ഷേത്രം എന്നാണ്. നാനൂറ് തൂണുകളുള്ള വരാന്തയും അഞ്ച് നിലകളിലായിട്ടുള്ള പ്രവേശന ഗോപുരവും ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചനാണ് രാജരാജ ക്ഷേത്രത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത്. മനോഹരമായിട്ടുള്ള വാസ്തുവിദ്യയുടെ, അതായത് ചോള വാസ്തുവിദ്യയുടെ നല്ലൊരു ഉദാഹരണമാണ് ഈ ഒരു ക്ഷേത്രം. അതുകൊണ്ട് തന്നെ യുനെസ്കോ ലോക പൈതൃക സ്ഥാനമായി ബൃഹദീശ്വര ക്ഷേത്രത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുറത്തെ മതിലായിട്ടുള്ള തിരുച്ചുറ മാളികയുടെ നിർമ്മാണം രാജരാജ ചോഴന്റെ സൈന്യാധിപനായിട്ടുള്ള കൃഷ്ണരാമന്റെ നേതൃത്വത്തിലും ഭരണം അതിഥൻ സൂര്യൻ എന്ന പ്രധാന ഉദ്യോഗസ്ഥന്റെ കീഴിലുമായിരുന്നു. പൂർണ്ണമായിട്ടും കരിങ്കല്ലിലാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്ര നിർമ്മാണത്തിനായിട്ട് ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം ടൺ കരിങ്കല്ലാണ് ഉപയോഗിച്ചിരുന്നത്.
രാജരാജ ക്ഷേത്രത്തിന് പ്രധാനമായിട്ടും രണ്ട് ഗോപുരങ്ങളാണ് കവാടങ്ങളായിട്ടുള്ളത്. ആദ്യം കാണുന്ന കവാടത്തിനെ കേരളാന്തകൻ തിരുവയിൽ എന്നാണ് പറയുന്നത്. കേരള നാട്ട് രാജാവായിട്ടുള്ള ഭാസ്കര രവിവർമ്മനെ പരാജയപ്പെടുത്തിയതിന് ശേഷം രാജരാജൻ ഒന്നാമന് ലഭിച്ച പേരാണ് കേരളാന്തകൻ. ആ ഒരു ഓർമ്മയ്ക്കാണ് അഞ്ച് നിലകളായിട്ടുള്ള ആ ഒരു കവാടത്തിന് കേരളാന്തകൻ തിരുവയിൽ എന്ന പേര് കൊടുത്തിരിക്കുന്നത്. ഗോപുരങ്ങളെ കുറച്ചുകൂടി മനോഹരമാക്കുന്ന ശില്പങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണമാണ്. ഗോപുരത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് ദക്ഷിണാമൂർത്തിയെയും വടക്ക് ഭാഗത്തായിട്ട് ബ്രഹ്മാവിനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടാമതുള്ള ആ ഒരു ഗോപുരത്തിന് രാജരാജൻ തിരുവയിൽ എന്നാണ് പറയുന്നത്. ഈ ഒരു ഗോപുരത്തിലായിട്ട് നിറയെ പുരാണ കഥാസന്ദർഭങ്ങൾ ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. ശിവമാർക്കണ്ഡേയ പുരാണം, അർജുന കിരാത സന്ദർഭം എന്നിങ്ങനെയുള്ള ഒരുപാട് പുരാണ കഥാസന്ദർഭങ്ങൾ ഈ ഒരു ഗോപുരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഗോപുരത്തിന് മൂന്ന് നിലകളാണുള്ളത്. ഇതിലെ പ്രധാന ശില്പമായിട്ട് പറയുന്നത് ഒരു പാമ്പ് ആനയെ വിഴുങ്ങുന്ന ശില്പമുണ്ട്. അത് ഒരുപാട് ആളുകളുടെ പഠനത്തിനൊരു വിഷയമായിട്ട് ആൾക്കാർ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു ഗോപുരത്തിൻ്റെ പല ശില്പങ്ങളും മറാത്ത ഭരണകാലത്തുള്ള ശേഷിപ്പുകളായിട്ടാണ് അറിയപ്പെടുന്നത്. നാഗരാജാവിൻ്റെയും ഇന്ദിരാദേവിയുടെയും പ്രതിഷ്ഠകൾ ഈ ഒരു ഗോപുരത്തിലുണ്ട്. നന്ദി മണ്ഡപത്തിലുള്ള നന്ദി ഒറ്റക്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ളതും പന്ത്രണ്ട് അടി ഉയരവും ഇരുപതടി നീളവും ഉള്ളതാണ്. ഏകദേശം ഇരുപത്തി അഞ്ച് ടണ്ണ് തൂക്കമുണ്ട് ഈ ഒരു നന്ദി ശില്പത്തിന്. മഹാനന്ദി സ്ഥിതി ചെയ്യുന്ന നന്ദി മണ്ഡപത്തിൽ പല വർണ്ണങ്ങളിലുള്ള ചിത്രപ്പണികൾ നിറച്ചിട്ടുണ്ട്. ഭരതനാട്യത്തിൻ്റെ നൂറ്റെട്ട് അഭിനയ മുദ്രകളും മാർക്കണ്ഡേയ പുരാണം, തിരുവിളയാടൽ പുരാണം തുടങ്ങിയ കഥ പറയുന്ന ചുമർ ചിത്രങ്ങളും ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഒരു സംരക്ഷണം ഉള്ളത് പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിൻ്റെ ചുമതലയിലാണ്. നിരവധി ആളുകളാണ് ക്ഷേത്രത്തിൽ തൊഴാനും മറ്റുള്ള അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനും ഈ ഒരു കാഴ്ച വലിയൊരു അമ്പലം കാണാനും ഒക്കെ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് കരകൗശല കടകൾ, കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടകളുണ്ട്. അതിൽ നമുക്ക് തഞ്ചാവൂരിന് പ്രശസ്തമാക്കിയിട്ടുള്ള തഞ്ചാവൂർ ബൊമ്മ ഷോപ്പുകളും നിരവധിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു തഞ്ചാവൂർ ബൊമ്മ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. കാഴ്ചകൾ അവസാനിക്കുന്നില്ല, മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.